എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ ദൃശ്യമാധ്യമ രംഗത്തെ ഒരു പ്രമുഖ സ്ഥാപനമാണ് റിപ്പോർട്ടർ ടി വി. റിപ്പോർട്ടർ ടി വിയുടെ വാർത്താ അവതരണ രീതിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തർക്കങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും റിപ്പോർട്ടർ ടി വി വളരെ പെട്ടെന്നാണ് അവരുടെ ഒരു മാനേജ്മെൻറ്റ് മാറ്റമൊക്കെ ഉണ്ടായപ്പോൾ ഈ ബാർക്ക് റേറ്റിംഗിൽ മുകളിലേക്കൊക്കെ വന്നത്. അതിൻ്റെ പേരിലും പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും നിലവിലെ ബാർക്ക് റേറ്റിംഗ് അനുസരിച്ച് കുറേ കാലമായിട്ട് ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിൽ റിപ്പോർട്ടർ ടി വി ഉണ്ട്. കൺസിസ്റ്റൻ്റായിട്ട് അവർ രണ്ടാമത്തെ സ്ഥാനത്താണ്, ഒന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലത്തേക്കുള്ള വാർത്താ അവതരണ ശൈലിയൊക്കെ തന്നെ റിപ്പോർട്ടർ ടി വിക്ക് അവകാശപ്പെടാം എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ മാധ്യമരംഗത്ത് അതിൻ്റെ നീതിക്ക് നിരക്കുന്നതല്ലാത്ത ചില പ്രവൃത്തികൾ റിപ്പോർട്ടർ ടി വിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും അവർ ചെയ്യുന്ന വാർത്തകളുടെ ഉള്ളടക്കത്തിലുള്ള പല അബദ്ധങ്ങളെക്കുറിച്ച് ഞാൻ തന്നെ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് റിപ്പോർട്ടർ ടി വി ഒരു മര്യാദയുമില്ലാത്ത ഒരു അപ്രോച്ച് സ്വീകരിച്ചത്. നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമ സ്ഥാപനങ്ങളെയും അവർ എതിർകക്ഷികളാക്കിക്കൊണ്ട് ബാംഗ്ലൂരിൽ ഒരു കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ആ കേസിൽ പറയുന്നത് പ്രകാരം റിപ്പോർട്ടർ ടി വിക്ക് അല്ലെങ്കിൽ അവരുടെ ഉടമകൾക്ക് ഒക്കെ തന്നെ അപകീർത്തികരമായിട്ടുള്ള പല വാർത്തകളും ഈ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ വീഡിയോ ലിങ്കുകൾ ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം എന്ന് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടാകണം എന്നുള്ളതായിരുന്നു അവരുടെ അപേക്ഷ. അതേ തുടർന്ന് കോടതി ഒരു താൽക്കാലികമായിട്ടുള്ള ഓർഡർ കൊടുക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്യേണ്ടതാണ് എന്നതാണ് ആ ഓർഡറിൽ പറഞ്ഞിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ ടി വി എനിക്കിട്ട് ഒരു പണി പണിയാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ആ പണി പരാജയപ്പെടുന്ന കാഴ്ചയാണ് തുടർന്ന് കോടതിയിൽ നമ്മൾ കണ്ടത്. അതിന് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റും വേണ്ടി വന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം. അപ്പോൾ എന്തായിരുന്നു റിപ്പോർട്ടർ ടി വിയുടെ ആ ഒരു കേസ്? ആ കേസിൽ ആരൊക്കെയായിരുന്നു എതിർഭാഗത്ത്? ഞാൻ എങ്ങനെയാണ് അതിൽ വന്നത്? എന്തായിരുന്നു അവരെനിക്ക് പണിയാനായിട്ട് ശ്രമിച്ചിരുന്ന പണി? എങ്ങനെയാണ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്? ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നോക്കാം. ആ കേസിൽ എതിർകക്ഷികളായിട്ടുള്ള ആൾക്കാർ ഏതാണ്ട് എല്ലാവരും നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളാണ്. Asianet News, Manorama News, Mathrubhumi News, News eighteen തുടങ്ങി നിരവധി മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്. ഇവരെല്ലാവരും റിപ്പോർട്ടർ ടി വിക്ക് അപകീർത്തികരമായിട്ടുള്ള ചില വാർത്തകൾ കൊടുത്തു എന്നായിരുന്നു അവരുടെ പ്രയർ. എന്നിട്ട് എന്തൊക്കെയായിരുന്നു ഈ വാർത്തകൾ എന്നതിനെക്കുറിച്ചെല്ലാം തന്നെ അതിൻ്റെ യൂട്യൂബ് ലിങ്കുകളെല്ലാം തന്നെ സമാഹരിച്ച് അവർ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതേ തുടർന്നാണ് കോടതി തീരുമാനിക്കുന്നത്, ശരി, ഇതിലൊരു അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ ഈ അപകീർത്തികരം എന്ന് പറയപ്പെടുന്ന വാർത്തകളെല്ലാം തന്നെ ഓൺലൈനിൽ നിന്ന് അവർ ഡൗൺ ചെയ്യണം. നമ്മുടെ നാട്ടിലെ പല മാധ്യമ സ്ഥാപനങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട് എതിരഭിപ്രായമുണ്ടായിരുന്നു. അവരെ കേൾക്കാതെയാണ് കോടതി ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നുള്ള ഒരു ആക്ഷേപം ഒക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കോടതി ഉത്തരവ് കംപ്ലൈ ചെയ്യുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാവരും യൂട്യൂബിലുള്ള അവരുടെ ഈ ലിങ്കുകളെല്ലാം തന്നെ ഡൗൺ ചെയ്തു.
പക്ഷേ ഇതിൽ റിപ്പോർട്ടർ ടി വി കളിച്ച ഒരു കളിയുണ്ടായിരുന്നു. ഇവർ അപകീർത്തികരം എന്ന് പറഞ്ഞിരുന്നതെല്ലാം തന്നെ അർജന്റീനിയൻ ഫുട്ബോൾ താരമായിട്ടുള്ള ലയണൽ മെസ്സിയുടെ ഇന്ത്യ വിസിറ്റുമായി ബന്ധപ്പെട്ട് അപകീർത്തികരമായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ ഈ ചാനലുകളിൽ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതായിരുന്നു അവരുടെ പ്രേയർ. പക്ഷേ അവരെ അപകീർത്തികരമായി ബാധിക്കുന്ന കുറേ ലിങ്കുകൾ എന്ന് പറഞ്ഞവർ കൊടുത്തിരിക്കുന്നത് പഴയ മുട്ടിൽ മരമുറി കേസ് ഉൾപ്പെടെയുള്ള പല കേസുകളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ലയണൽ മെസ്സിയുമായി ബന്ധമില്ലാത്ത റിപ്പോർട്ടർ ടി വിയോ അവരുടെ ഉടമസ്ഥരോ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട ലിങ്കുകളൊക്കെയാണ് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സമർപ്പിച്ചത്. അതിൽ ബഹുഭൂരിപക്ഷം ലിങ്കുകളും മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്തതുപോലെയുള്ള വാർത്തകളാണ്. അപ്പോൾ ലയണൽ മെസ്സിയുടെ വാർത്തയുടെ മറവിൽ മുട്ടിൽ മരമുറി കേസിൻ്റെ ലിങ്കുകളെല്ലാം തന്നെ ഓൺലൈനിൽ നിന്ന് അപ്രത്യക്ഷമാക്കുന്നതിനുള്ള ഒരു ബുദ്ധിയായിരുന്നു ആ കേസിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് അവർ സമർപ്പിച്ചിരിക്കുന്ന ഈ ലിങ്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എതിരഭിപ്രായമുള്ള നിരവധി ചാനലുകൾ, ഏഷ്യാനെറ്റ് ന്യൂസ്, മനോരമ ന്യൂസ്, ഇവർക്കെല്ലാം തന്നെ കോടതിയിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായം അറിയിക്കേണ്ടതുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ അതിന് ശ്രമിക്കുകയും ചെയ്തു. എന്തായാലും ഈ ജനുവരി മാസം ആദ്യത്തെ ആഴ്ച കോടതിയുടെ ഉത്തരവ് വന്നു. കോടതിയുടെ ആ ഉത്തരവിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ടർ ടി വി അവർക്ക് ഈ കേസ് ഇല്ല എന്ന് പറഞ്ഞ് ആ കേസ് പിൻവലിക്കുന്നതിനുള്ള ഒരപേക്ഷയും സമർപ്പിച്ചു. എന്നാൽ അങ്ങനെ കേസ് പിൻവലിച്ചുകൊണ്ട് പോകാനായിട്ട് അവരെ അനുവദിക്കരുത്, അവർ ചെയ്തിരിക്കുന്നത് അണത്തിക്കലായിട്ടുള്ള ഒരു പ്രാക്ടീസാണ് എന്ന് മറുകക്ഷികളിൽ പലരും അവിടെ വാദിച്ചു. അതുകൊണ്ട് തന്നെ അവസാനം ഈ കേസ് പിൻവലിക്കാൻ കോടതി റിപ്പോർട്ടർ ടി വിയെ അനുവദിച്ചുവെങ്കിലും പതിനായിരം രൂപ അവർക്ക് പിഴയിടുന്നതിന് വേണ്ടിയിട്ടും കോടതി തയ്യാറായി എന്നുള്ളതാണ് ഒരു വസ്തുത. ചുരുക്കി പറഞ്ഞാൽ ഒരാവശ്യവുമില്ലാത്ത ഒരു കേസ് കൊടുത്തു, കുറേയധികം മാധ്യമ സ്ഥാപനങ്ങളെ ബുദ്ധിമുട്ടിച്ചു, എന്നിട്ട് അവസാനം ഞങ്ങൾക്ക് കേസില്ല, അത് പിൻവലിക്കാനായിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഒരു പതിനായിരം രൂപ പിഴയടയ്ക്കേണ്ടിയും അവർക്ക് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ കോടതി ഉത്തരവിൻ്റെ മറവിൽ എനിക്കിട്ട് ഒരു പണി തരുന്നതിന് വേണ്ടി റിപ്പോർട്ടർ ടി വി ശ്രമിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസം നാലാം തീയതി എനിക്ക് റിപ്പോർട്ടർ ടി വിയെ പ്രതിനിധീകരിച്ച് അവരുടെ ഒരു അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇമെയിൽ വരുന്നു. അദ്ദേഹം ആ ഇമെയിലിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: I write to you on behalf of my client Reporter Broadcasting Company and its management team in relation to the defamatory content published and circulated through your account or channel, which continues to remain accessible. എൻ്റെ യൂട്യൂബ് ചാനലിൽ റിപ്പോർട്ടർ ടി വിക്ക് അപകീർത്തികരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. ആ വാർത്തയെക്കുറിച്ച് അവരുടെ മാനേജ്മെന്റിനെ പ്രതിനിധീകരിച്ചാണ് ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. I bring to your attention that the Honorable Principal City Civil and Sessions Judge Bengaluru in its O S number seven double four one bar twenty twenty five Reporter Broadcasting Company versus Google L L C and others has passed an ad interim order of temporary injunction under Order thirty-nine Rule one and two of the Code of Civil Procedure.
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടി വി ബംഗളൂരുവിലുള്ള Principal City Civil and Sessions ജഡ്ജിന് മുന്നിൽ കൊടുത്തിരുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഉത്തരവുണ്ടായിട്ടുണ്ട്. The Honourable Court has expressly restrained all defendants, their agents and anyone operating under their authority from publishing, circulating, sharing, providing access to or communicating any defamatory content relating to Reporter T V and has further directed that such U R Ls be de-indexed and made non-searchable across all platforms. അതായത് ഈ ഉത്തരവിൻ പ്രകാരം കോടതി പറയുന്നത് ഇവരുടെ എതിർകക്ഷികളായിരിക്കുന്ന ആൾക്കാർ, അവരുടെ ഏജന്റുമാർ, അവരെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ, ഇവരെല്ലാവരും റിപ്പോർട്ടർ ടി വിക്ക് അവരുടെ മാനേജ്മെന്റിന് അപകീർത്തികരമായിട്ട് കൊടുത്തിരിക്കുന്ന വാർത്തകളെല്ലാം തന്നെ പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ഡീ ഇൻഡെക്സ് ചെയ്യുക, അത് ഇന്റർനെറ്റിൽ സെർച്ചബിൾ ആയിരിക്കരുത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ഈ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ അഭിഭാഷകൻ എന്നോടും പറയുന്നത്. തുടർന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്നു: It has come to my notice that the continued publication and circulation of the impugned material constitute a clear violation of the operative directions of the Honourable Court. അതായത് ഞാൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ കോടതിയുടെ ഉത്തരവിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. Please note that non compliance with a judicial injunction amounts to wilful disobedience and may attract contempt of court proceedings under the Contempt of Courts Act nineteen seventy one. അത് അവിടെ നിന്ന് നീക്കം ചെയ്യാതെ അഥവാ ഈ കോടതി ഉത്തരവിന് വിരുദ്ധമായി ഞാൻ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് കോടതി അലക്ഷ്യത്തിന് കാരണമാകും, അതുവഴി എനിക്കെതിരെ കേസെടുക്കാം എന്നുള്ള ഒരു ലീഗൽ ത്രെട്ട് കൂടി ഈ ഇമെയിലിലുണ്ട്. Accordingly, I once again call upon you to, അതുകൊണ്ട് ഞാൻ താങ്കളോട് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ഒന്ന്, immediately remove all defamatory content, videos, posts and comments referring to Reporter T V and its management team from your account. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് റിപ്പോർട്ടർ ടി വിയെയോ അതിൻ്റെ മാനേജ്മെൻറ്റിനെയോ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഡെഫമേറ്ററി, അപകീർത്തികരമായിട്ടുള്ള വീഡിയോകൾ, പോസ്റ്റുകൾ, കമൻറ്റുകൾ ഇതെല്ലാം തന്നെ നീക്കം ചെയ്യണം എന്നുള്ളതാണ് എന്നോടുള്ള ഒന്നാമത്തെ നിർദ്ദേശം. രണ്ട്, ensure that such content is not reuploaded or redistributed in any form. ഈ കാര്യങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്യുകയും അതൊരിക്കലും ഇനി അപ്ലോഡ് ചെയ്യുന്നില്ല, മറ്റേതെങ്കിലും ഒരു മാർഗത്തിൽ ഇതിനെ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തുകയും വേണം. ആൻഡ് മൂന്നാമതൊരു കാര്യം കൂടിയുണ്ട്, Confirm compliance within twenty four hours of receipt of this email. ഈ ഇമെയിൽ കിട്ടിയതിന് ശേഷം ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനകം അത് അക്നോളജ് ചെയ്യുകയും വേണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിയമപരമായിട്ടുള്ള ഒരു ഭീഷണി അതിലുണ്ട്. എനിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കും എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ കോടതി ഉത്തരവിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ കോടതി ഉത്തരവ് ഞാൻ കംപ്ലൈ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Failure to comply will leave my client with no option but to initiate appropriate legal action. ഞാനത് ചെയ്യാത്ത പക്ഷം റിപ്പോർട്ടർ ടി വിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല എനിക്കെതിരെ കേസെടുക്കുക എന്നുള്ളതല്ലാതെ, ഇൻക്ലൂഡിംഗ് കണ്ടംപ്റ്റ് പ്രൊസീജിയേഴ്സ്, എനിക്കെതിരെ കോടതി അലക്ഷ്യത്തിനുള്ള കേസെടുക്കേണ്ടി വരും, to secure compliance with the Honourable Court's order. ഈ കോടതിയുടെ ഉത്തരവിനെ മാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കാൻ തൻ്റെ ക്ലയൻ്റായിട്ടുള്ള റിപ്പോർട്ടർ ടി വി ബാധ്യസ്ഥമാകും എന്നാണ് പറയുന്നത്. For your reference please find below the relevant supporting document എന്ന് പറഞ്ഞിട്ട് അവർ ഈ കോടതിയുടെ ഉത്തരവിനെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ഗൂഗിൾ ലിങ്കും കൊടുത്തിട്ടുണ്ട്. U R Ls to be deleted എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ വീഡിയോയുടെ ലിങ്കാണ് തന്നിരിക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു video. I trust you will treat this matter with the seriousness it warrants and ensure immediate compliance to avoid further legal consequences. ഈ കോടതി ഉത്തരവിനെ ഞാൻ കംപ്ലൈ ചെയ്യും, മറ്റ് നിയമ നടപടികൾക്കൊന്നും തന്നെ അവരെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് അവർ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ ലിങ്കാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇനിയാണ് ഇതിൻ്റെ കളി. ഞാനിവർക്ക് മറുപടി അയച്ചു. ഞാനവരോട് പറഞ്ഞു, ഞാൻ ഇത്തരത്തിലുള്ള ഡിഫമേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്കെതിരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഞാൻ അവർക്കെതിരെ അപകീർത്തികരമായിട്ട് ചെയ്തിരിക്കുന്നു എന്ന് അവരാരോപിക്കുന്ന ഈ ഒരു വീഡിയോയിൽ ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ട്രൂത്ത് കനോട്ട് ബി ഡെഫമേറ്ററി എന്നാണ്. അതായത് സത്യം പറയുന്നത് ഒരിക്കലും ആർക്കും അപകീർത്തികരമല്ല. അപ്പോൾ സത്യം ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് കരുതി അത് സത്യമാണെങ്കിൽ അപകീർത്തികരമല്ല. അതുകൊണ്ട് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് തന്നെ ഈ കോടതി ഉത്തരവ് എനിക്ക് എങ്ങനെയാണ് ബാധകമാകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം ഞാൻ സത്യമേ പറഞ്ഞിട്ടുള്ളൂ, അപകീർത്തികരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അത് വിശദീകരിക്കുന്നതിനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് എന്ന് ഞാൻ ഈ റിപ്പോർട്ടർ ടി വിയുടെ അഭിഭാഷകനോട് പറയുന്നു. ഈ നാട്ടിലെ കോടതിയുടെ ഉത്തരവുകളെ ലംഘിക്കാൻ എനിക്ക് ഒരു തരത്തിലുള്ള താല്പര്യവുമില്ലാത്തതുകൊണ്ടും കോടതി ഉത്തരവുകളെ മാനിക്കുന്ന ഒരാളാണ് ഞാൻ എന്നതിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ വീഡിയോ നീക്കം ചെയ്യണം എന്ന് നിങ്ങൾ കോടതി ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തി എന്നോട് പറയുമ്പോൾ ഈ ലിങ്കിനെ താൽക്കാലികമായി ഡിസേബിൾ ചെയ്യുന്നതിന് ഞാൻ സന്നദ്ധനാണ് എന്ന് ഞാൻ അവരെ അറിയിക്കുന്നു. ഒപ്പം ഞാൻ ആ ലിങ്ക് താൽക്കാലികമായിട്ട് ഡൗൺ ചെയ്യുകയും ചെയ്യുന്നു. അത് പൂർണ്ണമായിട്ട് ഡിലീറ്റ് ചെയ്തിട്ടില്ല, മറിച്ച് കോടതി ഉത്തരവിനെ ഡിസ്പ്യൂട്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഞാനതിനെ താൽക്കാലികമായി ഡിസേബിൾ ചെയ്യുന്നു. പക്ഷേ അവരോട് ചോദിക്കുന്നു, നിങ്ങളിതിൽ വിശദീകരണം തരേണ്ടതുണ്ട്, എൻ്റെ കോണ്ടന്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് അപകീർത്തികരം എന്നതിനെക്കുറിച്ച് നിങ്ങൾ പറയണം. രണ്ടാമത് ഒരു കാര്യം കൂടി ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ഈ ലിങ്ക് നീക്കം ചെയ്യണം എന്ന് പറയുന്നത്? അതായത് അപകീർത്തികരമായിട്ടുള്ള വാർത്തകളുടെ ഒരു സെറ്റ് ഓഫ് ലിങ്ക്സ് ഇവർ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ സമർപ്പിച്ചിരിക്കുന്നതിൻ്റെ ഒറിജിനൽ ലിസ്റ്റ് ഇവരെനിക്ക് തന്നിട്ടില്ല. പകരം എൻ്റെ ഒരു ലിങ്ക് മാത്രം അവരെടുത്ത് ഈ മെയിലിൽ പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നതിൽ എൻ്റെ വീഡിയോയുടെ ലിങ്കും ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു അവസരം പോലും എനിക്കില്ല. അവരെന്നോട് പറയുകയാണ് എൻ്റെ ലിങ്കും അതിലുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഈ ലിങ്കുകളുടെ ലിസ്റ്റ് ഒന്നുകിൽ എനിക്ക് തരിക, അതല്ല എങ്കിൽ കോടതി ഉത്തരവിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ ലിങ്കുകളെല്ലാം തന്നെയാണ് നീക്കം ചെയ്യേണ്ടത് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ഭാഗം എനിക്ക് ഷെയർ ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾ ഈ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് എന്ന് ഞാൻ അവരോട് കൃത്യമായിട്ട് പറയുന്നു. പക്ഷേ ഇതിൽ മൂന്നാമത് ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യവും ഞാൻ അവരെ അറിയിച്ചു. ഒരു തരത്തിലുള്ള മറുപടിയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതായത് ഇവർ ഈ പറയുന്ന കോടതി വിധി എന്നത് ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി. അപ്പോൾ അതിനു മുമ്പുള്ള ദിവസമായിരിക്കുമല്ലോ ഇവർ ഏതൊക്കെ ലിങ്കുകളാണ് ഡെഫമേറ്ററി, അത് ഏതൊക്കെ മാധ്യമ സ്ഥാപനങ്ങളുടേതും വ്യക്തികളുടേതുമാണ് എന്ന് പറഞ്ഞ് ഈ ലിസ്റ്റെല്ലാം എടുത്തിട്ട് അവർ കോടതിയിൽ കൊടുക്കുക. എന്നിട്ട് അവർ കോടതിയിൽ വാദിക്കുന്നു, ദാ നോക്കൂ ഇതെല്ലാം ഡെഫമേറ്ററിയാണ്, അത് നീക്കം ചെയ്യണം. അപ്പോൾ കോടതി ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് അവർക്ക് ഈ ലിങ്കുകളെല്ലാം താൽക്കാലികമായി നിർത്തിക്കോളൂ, കോടതി at a later point of time ഇതിൻ്റെ അന്തിമ വിധി പറയാം എന്ന് പറഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ അവർക്ക് കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ എന്നോടും ഈ ലിങ്ക് നീക്കം ചെയ്യാൻ പറയുന്നത്. ഒന്നുകൂടി ഓർക്കുക, തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ച്. പക്ഷേ എന്നോട് നീക്കം ചെയ്യാനായിട്ട് ഇവരാവശ്യപ്പെട്ടിരിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന തീയതി ഒക്ടോബർ മുപ്പത്. അതായത് ഈ കേസിൻ്റെ വിധി വന്നതിന് ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയാണ് അഞ്ച് ദിവസം മുമ്പേ വന്നിരിക്കുന്ന വിധിയിൽ എനിക്കും ബാധകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്നോട് നീക്കം ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ നിശ്ചയമായിട്ടും നമുക്കൊരു കാര്യം അറിയാം, കോടതിയിൽ ഇവർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ലിങ്കുകളുടെ ലിസ്റ്റിൽ എൻ്റെ ലിങ്കില്ല. കാരണം ആ സമയത്ത് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടില്ല. രണ്ട്, ഇവർ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഏതൊക്കെയാണോ അത് നീക്കം ചെയ്യണം എന്നുള്ളതാണ് കോടതിയുടെ ഇഞ്ചങ്ഷൻ ഓർഡർ, താൽക്കാലികമായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഓർഡർ. അതിൽ എൻ്റെ ലിങ്ക് ഇല്ല എങ്കിൽ എങ്ങനെയാണ് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ബാംഗ്ലൂരിലെ ഈ കോടതി പുറപ്പെടുവിക്കുന്ന വിധി അഞ്ച് ദിവസം കഴിഞ്ഞ് വന്നിരിക്കുന്ന എൻ്റെ വീഡിയോയ്ക്ക് ബാധകമാകുന്നത് എന്നുള്ളതാണ് ഇതിലെ കാതലായ ചോദ്യം. നമ്മുടെ നാട്ടിലെ കോടതികളുടെ കയ്യിലോ വ്യക്തികളുടെ കയ്യിലോ ആരുടെയും കയ്യിലോ ടൈം മെഷീൻ ഇല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ അപകീർത്തികരമാണെങ്കിൽ അത് അപകീർത്തികരമാണ് എന്ന് തീരുമാനിക്കേണ്ടുന്ന അതോറിറ്റി കോടതിയാണ്, അല്ലാതെ റിപ്പോർട്ടർ ടി വിയോ അവരുടെ മാനേജ്മെൻറ്റോ അവരുടെ അഭിഭാഷകനോ അല്ല. അപ്പോൾ ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി വന്നിരിക്കുന്ന ഒരു കോടതി വിധിയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് റിപ്പോർട്ടർ ടി വിയോ അവരുടെ മാനേജ്മെൻറ്റോ അവരുടെ അഭിഭാഷകനോ അതിന് അഞ്ച് ദിവസം കഴിഞ്ഞ് വന്നിരിക്കുന്ന എൻ്റെ വീഡിയോയും ഡെഫമേറ്ററി ആണ് എന്ന് അവർ സ്വമേധയാ തീരുമാനിക്കുകയും അതിൽ കോടതിയുടെ ഒരു തരത്തിലുള്ള ബാക്കിങ്ങും ഇല്ലാതിരിക്കുകയും അഞ്ച് ദിവസം മുമ്പ് വന്നിരിക്കുന്ന വിധി എനിക്കും ബാധകമാണ് എന്നും പറഞ്ഞുകൊണ്ട് കോടതി വിധിയെ ദുരുപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ റിപ്പോർട്ടർ ടി വി ശ്രമിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതാണ് കോടതി അലക്ഷ്യം. ഇത് ശുദ്ധ മര്യാദകേടാണ്. അഞ്ച് ദിവസം മുമ്പ് വന്നിരിക്കുന്ന ഒരു വിധി എനിക്ക് ബാധകമാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ടി വി തന്നെ സ്വയം അങ്ങ് തീരുമാനിച്ച് അതിൻ്റെ പേരിൽ ഒരു ലീഗൽ ത്രെട്ട് എനിക്ക് ഇഷ്യൂ ചെയ്ത് ഈ കോടതി വിധിയെ ദുരുപയോഗിച്ചുകൊണ്ട് അന്യായ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട്. ഈ ഒക്ടോബർ മുപ്പതിന് ഞാൻ ഇറക്കിയ വീഡിയോ എന്തിനെക്കുറിച്ചാണ്? ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി വന്നിരിക്കുന്ന ഈ ബാംഗ്ലൂർ കോടതിയുടെ വിധിയെക്കുറിച്ചാണ്. അപ്പോൾ വളരെ കൃത്യമാണല്ലോ. ആ വിധി വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിറക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല, കാരണം എൻ്റെ കയ്യിലും ടൈം മെഷീൻ ഇല്ല. ആ വീഡിയോയും ലയണൽ മെസ്സിയെക്കുറിച്ചുള്ളതല്ല, മറിച്ച് റിപ്പോർട്ടർ ടി വി പിന്തുടർന്ന് വന്നിരിക്കുന്ന ഈ തെറ്റായിട്ടുള്ള പ്രാക്ടീസിനെ കുറിച്ചാണ്. അതായത് മെസ്സിയുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ വീഡിയോ ആണ് റിമൂവ് ചെയ്യണം എന്നുള്ള ഒരു റിക്വസ്റ്റ് ഇവർ കോടതിയിൽ കൊടുക്കുന്നത്. പകരം അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് കൊടുക്കുന്ന ലിങ്കുകൾ ബഹുഭൂരിപക്ഷവും മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടതാണ്. ഈ വിഷയത്തിനെക്കുറിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ എല്ലാ ജേർണലിസ്റ്റ് എത്തിക്സുകൾക്കും വിരുദ്ധമായി പ്രവർത്തിച്ച് ഒരു തരത്തിലുമുള്ള കോമൺ സെൻസ് അപ്ലൈ ചെയ്യാതെ നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമായിട്ടുള്ള മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇവിടെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് അവർക്ക് അപകീർത്തികരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്യായമായിട്ട് കോടതിയുടെ ഉത്തരവിന് മറവിൽ അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുകയും അങ്ങനെ ആ ശ്രമം പാളിപ്പോകും എന്ന് മനസ്സിലായി. കാരണം ഏഷ്യാനെറ്റ് ന്യൂസും മനോരമ ന്യൂസും മറ്റ് മാധ്യമ സ്ഥാപനങ്ങളുമെല്ലാം അവരെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഇതേ കോടതിയിലേക്ക് പോയപ്പോൾ പണി കിട്ടും എന്ന് മനസ്സിലായപ്പോൾ ആ കേസ് പിൻവലിച്ച് അവസാനം പതിനായിരം രൂപ പിഴയും ഒടുക്കേണ്ടി വന്ന് ഓടിപ്പോയിരിക്കുന്ന ഒരു ടീമാണ് അന്നത്തെ വിധിയുടെ അടിസ്ഥാനത്തിൽ അഞ്ച് ദിവസത്തിന് ശേഷം വന്നിരിക്കുന്ന എൻ്റെ ഒരു വീഡിയോയെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന രീതിയിലത്തേക്കുള്ള മോശം കളി കളിച്ചിരിക്കുന്നത്. അധാർമികമായിട്ടുള്ള ഒരു തരത്തിലുള്ള പ്രിൻസിപ്പിൾസും ഫോളോ ചെയ്യാത്ത ഒരു മാധ്യമ സ്ഥാപനത്തിന് മാത്രമേ ഇങ്ങനെ ഒരു കോടതി വിധിയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അതിനെ ഉപയോഗിക്കാനായിട്ട് സാധ്യമാവുകയുള്ളൂ. തന്നെയുമല്ല, ഇവിടെ ജനുവരി മൂന്നാം തീയതി ഇതിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത് കോടതി ഇവരോട് വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ആരോടൊക്കെ ഇത് നീക്കം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവരോടെല്ലാം തന്നെ ഒരാഴ്ചക്കകം അത് തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്യാനായിട്ട് അവരോട് ആവശ്യപ്പെടണം എന്ന്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ജനുവരി മാസം പതിനാലാം തീയതിയാണ്. ഈ കോടതി ഉത്തരവ് വന്നതിന് ശേഷം പത്ത് ദിവസത്തിലധികമായിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ എനിക്ക് ഈ നീക്കം ചെയ്യാൻ പറഞ്ഞ വീഡിയോ ലിങ്ക് തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെയിൽ റിപ്പോർട്ടർ ടി വിയുടെ ഭാഗത്തു നിന്നോ അവരുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ ഈ അഭിഭാഷകൻ്റെ ഭാഗത്തു നിന്നോ വന്നിട്ടില്ല. ഞാൻ ഈ അയച്ചിരിക്കുന്ന ഇമെയിലുകൾക്ക് പോലും ഒരു തരത്തിലുള്ള മറുപടിയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ കോടതിയുടെ ഉത്തരവിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് എനിക്കിട്ടൊരു പണി പണിയാനായിട്ട് റിപ്പോർട്ടർ ടി വി ശ്രമിച്ചപ്പോൾ കോടതി തന്നെ ഇടപെട്ട് ആ പണിയെ അപ്രസക്തമാക്കി മാറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഇത് മാധ്യമപ്രവർത്തനമല്ല എന്നാണ് എനിക്ക് റിപ്പോർട്ടർ ടി വിയോടും അവരുടെ മാനേജ്മെൻറ്റിനോടും പറയാനുള്ളത്. ഈ രീതിയിലത്തേക്ക് കോടതി ഉത്തരവുകളെ വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന മാധ്യമ പ്രവർത്തനം പരാജയപ്പെടുക തന്നെ ചെയ്യും എന്ന് നിങ്ങളെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇമ്മാതിരി കസർത്തും കൊണ്ട് ദൈവത്തെ ഓർത്ത് ഇനി എൻ്റെ അടുത്തേക്ക് വരരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. റിപ്പോർട്ടർ ടി വിക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല നമസ്കാരം. ജയ് ഹിന്ദ്.